ഇങ്ങനെ ആറാം സ്ഥലം കഴിഞ്ഞു ഏഴാം സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ. ഇവിടെ കുറച്ച് നിരപ്പായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാം. വെള്ളമുണ്ട്, അവിടെ ശുദ്ധീകരിച്ച വെള്ളമാണ് കുടിക്കാനുള്ള വെള്ളം. മറ്റേ ടാങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഇടയ്ക്ക് ശുചിമുറികളുണ്ട്. ഉണ്ട്. പിന്നെ വളണ്ടിയർമാർ ഇപ്പം ഈ നേരം ആയതുകൊണ്ട് വളണ്ടിയർമാർ കുറവാണ്. അല്ലെങ്കിൽ ഇനി ഇപ്പം തിരക്ക് കൂടുമ്പോഴേ തിരക്ക് കൂടുമ്പോൾ വളണ്ടിയർമാർ, മറ്റേ പോലീസ്, മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കും. എന്തിനാ ആൾക്കാർക്ക് പറ്റി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തിരിച്ച് താഴേക്ക് ഇറക്കി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ആക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏഴാം സ്ഥലം എത്തിട്ടോ. ആ ഏഴാം സ്ഥലം എത്തി. അങ്ങനെ പൊന്നിൻ കുരിശ് മുത്തപ്പ് പൊന്മല കയറ്റം.